റെഡ് ഡയമണ്ട് ഇത് ഫാം കണ്ടിട്ടുള്ള അഭിപ്രായം അവർ പറഞ്ഞു. ഇപ്പോൾ റെഡ് ഡയമണ്ട് കഴിച്ചിട്ടുള്ള അഭിപ്രായം കൂടെ പറയും കേട്ടോ. ഇതുണ്ടോ, ഇതാണ് റെഡ് ഡയമണ്ടിന്റെ കളറ് ഉണ്ടോ?
ആ, നല്ല
ഇത് കഴിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പറയും, ഇപ്പോൾ കഴിച്ചിട്ട് പറയും എങ്ങനെയുണ്ട്.
മധുരമുണ്ട്.
അടിപൊളിയാണ്.
Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്. മലപ്പുറംകാരാണ് അല്ലേ?
അതെ.
മലപ്പുറം എവിടെയാ?
ആ, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എന്നാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത് ദുബായില്?
ആ, ഞാൻ ഡോക്ടർ താഹ, റേഡിയോളജിസ്റ്റാണ് ദുബായിൽ.
ഓക്കെ ഓക്കെ
കോൺട്രാക്ടറാണ്, നാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, നാട്ടിൽ തന്നെ.
നാട്ടിലാണ്, ഇലക്ട്രീഷ്യനാണ്.
ഓക്കെ ഓക്കെ
അതുപോലെ ബാറ്ററി, ഇൻവെർട്ടർ, സോളാറൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും ബിസിനസ്സുകാരും ഡോക്ടേഴ്സും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഫാം കാണാൻ വേണ്ടി വീഡിയോ കണ്ടിട്ട് വന്നാണോ?
അതെ അതെ, വീഡിയോ കണ്ടിട്ട് വന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് ഫാം കണ്ടോ?
ഓ ഓ ആ, കണ്ടു കണ്ടു കണ്ടു.
ഫുള്ള് കണ്ടു. എങ്ങനെയുണ്ട് കണ്ടിട്ടുള്ളൊരു?
നല്ലൊരു ഇതുണ്ട്, എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ. മറ്റ് ഫാമുകളിൽ പോയിട്ട്
നമ്മുടെ ഓറഞ്ചൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ ഓറഞ്ച് നിങ്ങൾ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ ഒരു പ്രചോദനം നൽകുന്നതാണ് ശരിക്ക്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മറ്റ് ഫാമുകളിൽ പോയിട്ടുള്ളത് വെച്ചിട്ട് എന്താണ് മിറാക്കിൾ ഫാമിനൊരു വ്യത്യസ്തത തോന്നിയേ?
അല്ല, പ്രത്യേകിച്ച് ഞങ്ങൾ അധികം ഞങ്ങൾ പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നു. അപ്പോൾ ഒരുവിധം എല്ലാ വീഡിയോസിലും ഇങ്ങനെ എന്താ പറയുക, അവർ ജസ്റ്റ് ഒരു തൈ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ.
ഉവ്വ.
ഇതിപ്പോൾ നിങ്ങൾ പ്ലാന്റ് ചെയ്ത് നിങ്ങൾ വളർത്തിയെടുത്ത് ഫ്രൂട്ട്സ് തന്നെ അതിൽ കാണിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട് നമുക്ക്.
കൃഷി ചെയ്ത്
ഇത് കൊണ്ടുപോയി അവിടെ നടണം എന്നുള്ളൊരു തോന്നിച്ചു വരുന്നുണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ.
ഉവ്വ ഉവ്വ ഉവ്വ. കൃഷി ചെയ്ത് കണ്ട് നേരിട്ട് വന്നപ്പോൾ കണ്ടു എല്ലാ കാര്യങ്ങളും വീഡിയോയിലുള്ള പോലെ തന്നെ.
ആ, കണ്ട് കണ്ട് കണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഇത് റെഡ് ഡയമണ്ട്, ഇത് ഫാം കണ്ടിട്ടുള്ള അഭിപ്രായം അവർ പറഞ്ഞു. ഇപ്പോൾ റെഡ് ഡയമണ്ട് കഴിച്ചിട്ടുള്ള അഭിപ്രായം കൂടെ പറയും കേട്ടോ. ഇതുണ്ടോ, ഇതാണ് റെഡ് ഡയമണ്ടിന്റെ കളറ് ഉണ്ടോ?
ആ, നല്ല.
ഇത് കഴിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പറയും. ഇന്നലെ പറിച്ചായിരുന്നു ഞാൻ. ഒരു മാസം ഞങ്ങൾ അങ്കമാലി ഞങ്ങളുടെ പുതിയ ഫാം സ്റ്റാർട്ട് ചെയ്യുക.
ആ, ശരി.
അപ്പം അത് പണിയായിട്ട് ഒരു മാസം കൂടിയാണ് ഇങ്ങോട്ട് വന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ ഇത് റെഡ് ഡയമണ്ട് കഴിച്ചിട്ട് ഭയങ്കര മധുരം, അടിപൊളിയായിരുന്നു കഴിച്ചിട്ട്.
ഉം ഉം.
ഇപ്പോൾ നിങ്ങളിപ്പോൾ കഴിച്ചിട്ട് പറയും എങ്ങനെയുണ്ട്.
മധുരമുണ്ട്.
അടിപൊളിയാണ്.
ഇത് പഴുക്കുമോ അങ്ങനെ പൾപ്പായിട്ട് വരും? അപ്പോൾ ഇതേ രീതിയിലാണ് നിൽക്കുക, ഇതിന്റെ കൺസിസ്റ്റൻസി ഇതേപോലെ ആയിരിക്കും.
ഇതിലും ഇച്ചിരി കൂടെ പഴുപ്പ് കുറവുള്ളപ്പോഴാണ് പറിക്കേണ്ടത്.
ആ ആ, ശരി.
ഇത് ക്രിസ്പിയാണ് നല്ലത്.
ആ, ക്രിസ്പി ആയിട്ട്. ആ,
സാധാ പേരക്കയുടെ ഒരു ടേസ്റ്റ് ആണോ? അല്ലല്ലോ.
അല്ല, കുറച്ചൊരു വ്യത്യാസമുണ്ട് അത്.
മധുരവും കാര്യങ്ങളൊക്കെയോ?
ഒരു അതെ അതെ.
സീഡ് കുറവാ അല്ലേ? എന്നാ കഴിക്ക്, തൊണ്ട് കൂട്ടി കഴിക്കാട്ടോ. എങ്ങനെയുണ്ട് പേരക്ക കഴിച്ചിട്ട്? നല്ലതാ, ഇഷ്ടപ്പെട്ടു.
ഇത് നല്ല വലിപ്പം വരുന്നതല്ലേ? അതെ.
ഇത് ഫ്രൂട്ട് സൈസ് കൂടുതൽ വരും, കാരണം നല്ല ഏകദേശം അര കിലോ ഒക്കെ അതിന് മേളിൽ സൈസ് വരും.
ആ. ഉം.
ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം കായുടെ എണ്ണം കൂടിയപ്പോൾ വലിപ്പത്തിൽ കുറവ് വന്നു.
ഉം. അതെ.
അത് അപ്പം നമ്മൾ വളങ്ങൾ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് സൈസ് കൂട്ടിയെടുക്കാം.
സീസൺ ഉണ്ടോ ഇതിന്?
ഇതിന് ഇല്ല, എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആ, കറക്റ്റ് ആയിട്ടുള്ള മരുന്ന് കാര്യങ്ങൾ ചെയ്യുക.
ഓ.
പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലവറുകൾ നിർത്തുക. ഒരെണ്ണത്തിൽ നിന്ന് തന്നെ 1 2 3 എണ്ണം ഒക്കെ ഒരുമിച്ച് വരും. അത് നമ്മളിങ്ങനെ അടർത്തി കളയണം ചെറുതൊക്കെ.
ആ ആ ആ ഉം, ഉം.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഫ്രൂട്ട് സൈസ് കൂട്ടിയെടുക്കാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ എല്ലാതും ചെറുതായി പോകും.
ആ അതെ അതെ. ഇതിപ്പോൾ എണ്ണം കൂടിയോണ്ടാണ് കായയുടെ വലിപ്പം കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഉണ്ട്, ഇന്നലെ പറിച്ച് ഈ വലിപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ പറിച്ചായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി.
ആ ശരി. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇഷ്ടപ്പെട്ടു എല്ലാം കൊണ്ട്.
എല്ലാം ഇഷ്ടം ഇഷ്ടം.
ഓക്കെ. അപ്പോൾ നമ്മുടെ റെഡ് ഡയമണ്ട് ഉണ്ട്. അതുപോലെ തന്നെ റെഡ് ഡയമണ്ടിൻ്റെ പുതിയ variety premium, red diamond premium launch ചെയ്തിട്ടുണ്ട്.
ഇത് പ്രീമിയമാണോ? ആ ആ ആ
അല്ല, ഇത് റെഡ് ഡയമണ്ട് പ്രീമിയം. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായ എണ്ണം കൂടുതലാണ്. പ്രീമിയത്തിന് കായയുടെ എണ്ണം നല്ല ഫ്രൂട്ട് സൈസും ഉണ്ട്, അതുപോലെ തന്നെ എണ്ണം കൂടുതലാണ്.
ആ ശരി.
പിന്നെ ഏത് കാലാവസ്ഥയിലും അടിപൊളിയായിട്ടുണ്ടാവും, ചൂടിലാണേലും. Red diamond premium. അപ്പോൾ അതിൻ്റെ ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. വേണ്ട ഒരു നമ്പറുണ്ട്, ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ ഡീറ്റെയിൽ ഫുള്ള് കിട്ടും വാട്സപ്പിൽ. ഇത് ഇടുക്കി കട്ടപ്പനയുള്ള miracle farm house ആണ്. ഇപ്പം ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് അങ്കമാലി. ഇവിടെ വരേണ്ടവർക്ക് വരാം. ഞായറാഴ്ച ദിവസം മതി. ബാക്കി 9 തൊട്ട് രാവിലെ 9 തൊട്ട് 5 വരെ ആണ് ഫാമിൻ്റെ ടൈം. ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Okay okay, thank you, thank you.